സ്കൂൾ തുറക്കാൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കെ അടിമാലി സർക്കാർ ഹൈസ്കൂൾ ഗ്രൗണ്ട് സമീപം നിൽക്കുന്ന ഉണങ്ങിയ മരം മുറിച്ചു നീക്കാൻ ഇനിയും നടപടിയില്ല അപകടാവസ്ഥ സൃഷ്ടിക്കുന്ന ഈ മരം ഏഴ് നിമിഷവും നിലംപതിക്കാവുന്ന നിലയിലാണ് സ്കൂൾ തുറക്കും മുമ്പേ മരം മുറിച്ചു നീക്കണമെന്നാണ് ആവശ്യം അടിമാലി സർക്കാർ ഹൈസ്കൂളിന്റെ ഗ്രൗണ്ടിനരികിലാണ് മരം ഉണങ്ങി അപകടാവസ്ഥ ഉയർത്തുന്നത് വലിയ ഉയരമുള്ള മരം ഉണങ്ങി ബലക്ഷയം വന്ന നിലയിലാണ് മരം പതിയെ ചരിഞ്ഞു തുടങ്ങിയിട്ടുണ്ടെന്നും സമീപവാസികൾ പറയുന്നു മരം നിലം പതിച്ചാൽ വലിയ അപകടം സംഭവിക്കും സ്കൂൾ തുറന്നാൽ സദാസമയവും ഗ്രൗണ്ടിൽ കുട്ടികളുടെ സാന്നിധ്യമുണ്ടാകും സ്കൂൾ തുറക്കും മുമ്പേ അപകടാവസ്ഥ ഉയർത്തുന്ന മരം മുറിച്ചു നീക്കണമെന്നാണ് ആവശ്യം ഉണങ്ങി പീടാനായ അവസ്ഥയിൽ വളരെ അപകടാവസ്ഥയിൽ ഒരു വലിയൊരു മരം കിട്ടുന്നു ഇനി സ്കൂൾ തുറക്കാൻ ഒന്നോ രണ്ടോ ദിവസം മാത്രമേ കുഞ്ചു കുട്ടികളടക്കം ഓടിപ്പാഞ്ഞുകളും ആ കളിക്കളത്തിൽ കളിക്കുന്ന ഒരവസ്ഥയിലേക്കുള്ള ഗ്രൗണ്ടാണ് ആ സമീപം തൊട്ടടുത്ത് തന്നെയാണ് ഡോക്ടർമാരുടെ കോർപ്പറേഷൻ ആ കോർപ്പേഴ്സിലേക്ക് ഒരു കമ്പ് വീടിനെ കൃത്യം ആ കോർപ്പേഷൻ പോയി അത് വലിയൊരു അപകട ഭീഷണിയാണ് അതിനടിയന്തരമാണ് ടീച്ചറേയും അധ്യാപകരും ബന്ധപ്പെട്ട് കൊടുക്കും ഗ്രൗണ്ടിന് സമീപം തന്നെയാണ് അടിമാലി താലൂക്ക് ആശുപത്രിയുമായി ബന്ധപ്പെട്ട ക്വാർട്ടേഴ്സുകൾ പ്രവർത്തിക്കുന്നത് ഉണങ്ങിയ മരം ക്വാട്ടേഴ്സുകളിലെ താമസക്കാർക്കും ഭീഷണിയാണ് ഉണങ്ങിയ മരത്തിന്റെ ശിഖരങ്ങൾ ഓരോന്നായി ഒടിഞ്ഞു നിലംപതിക്കുന്നുണ്ട് പുതിയതായി നിർമ്മിച്ച സ്കൂൾ കെട്ടിടത്തിന് സമീപം മറ്റൊരു മരവും ഉണങ്ങി അപകടാവസ്ഥ ഉയർത്തുന്നുണ്ട് ന്യൂസ് ബ്യൂറോ അടിമാലി